ഒരാൾക്കൊരു കളവ് പറ്റി, അല്ലെങ്കിൽ ഒരാൾ മോഷ്ടിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമ്പോൾ ഒരാൾ മോഷ്ടിച്ചു. അപ്പൊ അതുകൊണ്ട് പങ്കു ചേർക്കാത്ത ഒരാൾ മോഷ്ടിച്ചാലും സ്വർഗത്ത് പോകുമോ? റസൂൽ പറഞ്ഞു പോകും.
സത്യം
അതെ.
അപ്പൊ സാറ് കള്ളന് കഞ്ഞി വെച്ചവനാണല്ലേ?
അല്ല, കള്ളനെ കൊണ്ട് കഞ്ഞി വെപ്പിക്കുന്നവനാ.
വ്യഭിചരിച്ചാലും പോകും, ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ. ശിർക്ക് ചെയ്താലോ? ശിർക്ക് ചെയ്തിട്ട് ഇതൊന്നുമില്ല. ശിർക്കല്ലാത്ത എന്തൊക്കെയോ പാപം ചെയ്താലും ശിർക്ക് ചെയ്ത് ഒരുപാട് നന്മയുണ്ട്, ഒരു കാര്യമില്ല.
എന്തു വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
അല്ല, ആ ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞപ്പോ എം കെ മുനീർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമെന്ന്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലോജിക്കുണ്ടോ? ഇസ്ലാമിന്റെ യുക്തി അങ്ങനെയാണോ? ഇസ്ലാമിന്റെ യുക്തി അനുസരിച്ച് ഗാന്ധിജി സ്വർഗത്തിൽ പോവോ, മദർ തെരേസ സ്വർഗത്തിൽ പോവോ, ഞാൻ പോവോ? ജസ്റ്റ് ഞാൻ മരിക്കുമല്ലോ.
ഇസ്ലാമിന്റെ വിശ്വാസം ദൈവത്തിന്റെ പണിയിൽ നിങ്ങൾ കൈയിടാൻ പാടില്ല എന്നുള്ളതാണ്.
മതി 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 മതി, അഭ്യാസം മതിയാക്ക്.
ആരൊക്കെയാണ് സ്വർഗത്തിൽ, ആരൊക്കെയാണ് നരകത്തിൽ, അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന പണി ഇവിടെ വിശ്വാസികൾക്കില്ല. അത് ദൈവത്തിന്റെ അധികാരമാണ്, ഞങ്ങൾക്കറിയില്ല എന്നാണ് അതിന്റെ ഉത്തരം. അപ്പോഴല്ലേ ദൈവം എല്ലാത്തിനും അധികാരമുള്ളവനാവൂ.
ഉറപ്പിക്കാമോ?
I present you. അല്ലെങ്കിൽ വേണ്ട. സീ ഫോർ your self. തോർക്കണം.
ഞാൻ വിശ്വസിക്കുന്ന സ്വർഗത്തിൽ ഗാന്ധിജി ഉണ്ടാകണോ? ആരെയും പറഞ്ഞേ? ഒരാൾ പറഞ്ഞില്ലല്ലേ? പഠിത്ത് പ്രസംഗിച്ച വലിയ രാഷ്ട്രീയക്കാരൻ. അയാൾ ഗാന്ധിജിനെയും പഠിച്ചിട്ടില്ല, അയാൾ സ്വർഗത്തെയും പഠിച്ചിട്ടില്ല. അതാണ് അയാൾക്ക് പറ്റിയ തെറ്റ്.
വെക്കടാ ഈ നെഞ്ചത്തേക്കൊക്കെ വെടി.
നിങ്ങൾ ചോദിക്കാൻ എന്താ മൂപ്പര് പ്രൊഫസറല്ലേ, നിങ്ങളെന്താ പടായി പറയുന്നത്? മൂപ്പർക്ക് അത്ര ഇൽമുണ്ടോ? മൂപ്പർക്ക് ഇൽമിക്കുണ്ടാവില്ല, പക്ഷെ വകതിരിവുണ്ട്. വകതിരിവ് വ്യത്യാസം, അറിവ് തിരിച്ചറിവുണ്ടാ.
സത്യം പറയുള്ളൂ.
ഗാന്ധിജി മരിക്കുമ്പോ പറഞ്ഞ വാചകം എന്താ? ഹരേ റാം ഹരേ റാം ഹരേ റാം, സ്വർഗത്ത് പോകും. ഗോഡ്സെ വെടിവെക്കും അദ്ദേഹം പറഞ്ഞ ഹരേ റാം. അപ്പൊ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല സ്വർഗത്ത് പോകാൻ. അദ്ദേഹം സ്വർഗത്ത് പോകാൻ ആഗ്രഹിച്ചില്ല. ലൈലായില്ലെന്നല്ല പറയുന്നത്.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഒരുപാട് പുണ്യമുണ്ട് എന്നുള്ളതല്ല സ്വർഗത്ത് പോകാൻ മാനദണ്ഡം. ഈമാനിൽ ഗുൽമ കലരാതിരിക്കണം.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും മിസ്റ്റർ സൂപ്പറിന്റൻഡന്റ് ഓഫ് പോലീസ്.